നമസ്കാരം, ഹാപ്പി റോഡ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇന്ന് ഈ കാണിക്കുന്നത് മൂന്ന് ഗ്രാമിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന വളകളാണ് കേട്ടോ. അതായത് ഫാൻസി വളകളാണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഊരിയടിക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന, ആ, ഏ- ഏത് പ്രായക്കാർക്കും ആയിക്കോട്ടെ. ഇതിപ്പോ ഒന്ന് കാണിച്ചു കൊടുത്തേ, ഇട്ട് കൊടുത്തേക്കണം നോക്കിയത്, ഇത് നോക്കിയേ, ഇതുപോലെ നമുക്ക് ഇടാൻ പറ്റുന്ന, അതായത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ എടുത്തേക്കണത്. മൂന്ന് ഗ്രാമേ വരുന്നുള്ളൂ. മൂന്ന് ഗ്രാമിലാണ് വന്നേക്കണത് കേട്ടോ. വെറും മൂന്ന് ഗ്രാമിന് നിങ്ങൾക്ക് അഡ്ജസ്റ്റബിൾ വളകളാണ്, ഫാൻസി വളകളായിട്ട് ഇടാൻ പറ്റുന്ന ഐറ്റം ആണ് കേട്ടോ. അപ്പം നേരെ നമ്മുടെ cherthala karthyayani temple തെക്കുവശത്താണ് ഈ ഐറ്റം ഒക്കെ വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സാധാ മോഡലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സി എൻ സി കട്ടിങ്ങിലുള്ള മോഡലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട് കേട്ടോ. ഇതൊക്കെ ആറ് ഗ്രാമിന്റെ ഒക്കെയാണ്, മൂന്ന് ഗ്രാമിന്റെ ആണ് ഞാൻ ഫാൻസി മോഡലൊക്കെ ആയിട്ടുള്ളത് കാണിച്ചത്. അപ്പം ഇതൊക്കെ വരുന്നത് നമ്മുടെ cherthala യിലാണ്. ആലപ്പുഴ ജില്ലയിൽ cherthala karthyayani അമ്പലത്തിന്റെ തെക്കുവശത്താണ്. അതുപോലെ തന്നെ നമ്മുടെ ചിങ്ങമാസം സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പൊ ചിങ്ങമാസം ആ നിങ്ങൾക്ക് ഒത്തിരി കല്യാണവും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട് അല്ലെ? വെഡിങ്ങിന്റെ ഒക്കെ ഒത്തിരി വരുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലെ അയൽവാസികളുടെയോ അല്ലെങ്കിൽ വീട്ടുകാരുടെയോ ആരുടെയെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് അവർക്കും കൂടി പ്രയോജനം ചെയ്യും. അതുപോലെ തന്നെ അവരോട് കാര്യവും പറയാം. ഇന്ന് സ്വർണ്ണ വില വരുന്ന ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ്. സ്വർണം കൊടുക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വിലക്ക് തന്നെ നമ്മൾ എടുക്കുന്നതുമാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവർക്കും ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. അവിടെ കൊണ്ടുവന്നതിന് ശേഷം മാത്രം കാശ് കൊടുത്താൽ മതി. ഡെലിവറി ചാർജ് മാത്രം മുൻകൂർ കൊടുക്കണം. ഡെലിവറി ചാർജ് മാത്രം മുൻകൂർ അടയ്ക്കണം. ബാക്കിയൊക്കെ നമ്മൾ ക്യാഷ് അവിടെ ആ- സാധനം കൊണ്ടുവന്നതിന് ശേഷം പൈസ കൊടുത്താൽ മതി. അതുപോലെ നമ്മുടെ ജുവലറിയിൽ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് cherthala യിലാണ്. ആലപ്പുഴ ജില്ലയിലെ cherthala karthyayani അമ്പലത്തിന്റെ തെക്കുവശം കാർ ടാക്സി ആൻഡ് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ jewellery. അപ്പൊ അതുകൊണ്ട് തന്നെ വീഡിയോ വേഗം തന്നെ ഷെയർ ചെയ്തു. മൂന്ന് ring സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. യൂട്യൂബ്, ഫേസ്ബുക്ക്, Instagram എല്ലാ സൺഡേയും നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്. ലൈവിൽ വന്നിട്ടാണ് സമ്മാനം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസ് എല്ലാം ഷെയർ ചെയ്തു കേട്ടോ. മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.